ഞങ്ങളെ മെനഞ്ഞുണ്ടാക്കി നിന്റെ സ്വരൂപത്തിലും ഛായയിലും ഞങ്ങളെ സൃഷ്ടിച്ചു. ഞങ്ങൾ ജീവനുള്ള ദേഹികളായി തീരേണ്ടതിന് ഞങ്ങളുടെ മൂക്കിലേക്ക് ജീവശ്വാസം ഊതി. കർത്താവേ, ഞങ്ങൾ ജീവനുള്ള ദേഹികളായി നിന്നോടൊപ്പം ഞങ്ങൾ വസിച്ചു. എന്നാൽ മനുഷ്യന്റെ പാപമൂലം ഏതൊക്കെ സന്തോഷത്തിൽ നിന്ന് പറുദീസയുടെ അനുഭവത്തിൽ ഞങ്ങൾ പുറത്താക്കപ്പെട്ടു. എന്നാൽ കാലങ്ങൾ കടന്നുപോയപ്പോൾ ബേത്ലഹേമിലെ കന്യകയിൽ മുപ്പത്തിമൂന്നര വർഷക്കാലം ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് വേണ്ടി നിത്യജീവന്റെ സുവിശേഷം പകർന്നു ഞങ്ങളെ അന്ധകാരത്തിൽ നിന്നും അത്ഭുത മൂന്ന് കാര്യ പാണികളാൽ ഞങ്ങൾക്ക് വേണ്ടി കാൽവറിയിൽ കെട്ടിത്തുളയ്ക്കപ്പെട്ടവനായ കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി കാൽവറിയുടെ ഉന്നതങ്ങളിൽ മുൾക്കിരീടം വഹിച്ചവനായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി കാൽവറിയുടെ കൊലക്കൊലത്തിൽ നിന്ദയും പീഡയും പരിഹാസവും ഏറ്റ് ചമ്മട്ടി കൊണ്ട് ചാട്ടുപാറകളേറ്റവനായ ഞങ്ങളുടെ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി കാൽവറിയുടെ ഉന്നതങ്ങളിൽ പഞ്ചമുറിവുകളേറ്റവനായ ദൈവമേ, അങ്ങയുടെ തുളയ്ക്കപ്പെട്ട കരം നീട്ടി ഞങ്ങളെ ഒന്ന് ആശീർവദിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി കാൽവറിയിൽ ഒഴുകിയ വിശുദ്ധ രക്തം ഞങ്ങളുടെ ശിരസ് മുതൽ പാദം വരെ ഞങ്ങളെ ഒന്ന് കഴുകി വെടിപ്പാക്കണമേ. ഞങ്ങൾക്കൊരു പാപബോധം തരണമേ, ഞങ്ങൾക്കൊരു പാപബോധം തരണമേ. കർത്താവേ, തുളയ്ക്കപ്പെട്ട കരം ഞങ്ങളുടെ ശിരസിൽ വെക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ വേട്ടയാടുന്ന സകല പാപബന്ധനങ്ങളിൽ നിന്നും, ഞങ്ങളുടെ ജീവിതത്തെ വേട്ടയാടുന്ന സകല രോഗബന്ധനങ്ങളിൽ നിന്നും, ഞങ്ങളുടെ ജീവിതത്തെ വേട്ടയാടുന്ന സകല പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും, ഞങ്ങളുടെ ഭവനങ്ങളെ വേട്ടയാടുന്ന സകല ശത്രുവിന്റെ ബന്ധനങ്ങളിൽ നിന്നും നാഥാ, തുളയ്ക്കപ്പെട്ട കരം നീട്ടി ഞങ്ങളെ ഒന്ന് ആശീർവദിക്കണമേ. ഞങ്ങൾ നിന്ദകൾ സഹിച്ചു മടുത്തു കർത്താവേ, ഞങ്ങൾ പരിഹാസങ്ങൾ സഹിച്ചു മടുത്തു കർത്താവേ. ജീവിതത്തിൽ അടിക്കടിക്ക് പരാജയങ്ങളും പ്രതിസന്ധികളും ഞങ്ങളുടെ ജീവിതത്തെ വേട്ടയാടുമ്പോ ഞങ്ങൾ തകർന്നു പോവുകയാ. യേശുവേ, ഞങ്ങളുടെ തകർച്ചകളെ അവിടെ ഉയർച്ചകളാക്കി തീർക്കണമേ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാ. ഞങ്ങളുടെ ജീവിതത്തിന്റെ സകല നൊമ്പരങ്ങളെ അവിടുന്ന് ഏറ്റെടുക്കണമേ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാ. പുറത്താരോടും പറയുവാൻ കഴിയാതെ വണ്ണം നീറിപ്പുകയുന്ന ഹൃദയങ്ങളുമായി കടന്നു വന്ന ഞങ്ങളുടെ മേൽ അവിടുത്തെ കരുണ ചൊരിഞ്ഞ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ പ്രാർത്ഥിക്കുകയാ. ഈ സമയം ഞങ്ങളുടെ ഭവനങ്ങളെ കർത്താവേ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ നിങ്ങളുടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ തേടിക്കൊണ്ട് ഈ ആലയത്തിൽ നിന്നുകൊണ്ട് കണ്ണുനീരോട് പ്രാർത്ഥിക്കുമ്പോ ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് ഇറങ്ങി വന്ന് എല്ലാ അന്ധകാരത്തെ നീക്കി പരിശുദ്ധാത്മാവിന്റെ നിറവിലും തണലിലും ഞങ്ങളുടെ ഭവനങ്ങളായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം സഹായിക്കണമേ പ്രാർത്ഥിക്കുകയാ. അവിടുത്തെ ചങ്ക് പിളർന്ന് വിശുദ്ധ രക്തം കൊണ്ട് ഞങ്ങളുടെ ഭവനങ്ങളെയും ഞങ്ങളുടെ ഞങ്ങൾ നൊന്ത് പ്രസവിച്ച മക്കളെയും ജന്മം നൽകിയ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഞങ്ങളുടെ ഭാരങ്ങളെയും ഞങ്ങളുടെ നൊമ്പരങ്ങളെയൊക്കെ ഏറ്റെടുത്ത് സ്വർഗ്ഗത്തിലെ ദൈവം ഞങ്ങളെ ആശീർവദിക്കണമേ പ്രാർത്ഥിക്കുകയാ. ഈ ആലയത്തിലേക്ക് കടന്നു വന്നത് നന്നായി എന്ന് പറയുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ കരം കൊണ്ട് അത്ഭുതം പ്രവർത്തിക്കണമേ പ്രാർത്ഥിക്കുകയാ. നിന്ദകൾ സഹിച്ച് മടുത്ത കർത്താവേ, വേദനകൾ സഹിച്ച് മടുത്ത കർത്താവേ, പരിഹാസങ്ങൾ സഹിച്ച് മടുത്ത കർത്താവേ, അവിടുത്തെ തൃക്കരം നീട്ടി ഞങ്ങളെ ആശീർവദിക്കണമേ പ്രാർത്ഥിക്കുകയാ. പരിശുദ്ധ അമ്മേ മാതാവേ, പരിശുദ്ധ അമ്മേ മാതാവേ, പരിശുദ്ധ അമ്മേ മാതാവേ, ഏകജാത സന്നദ്ധിയിൽ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ പ്രാർത്ഥിക്കുകയാ. ഏകജാത സന്നദ്ധിയിൽ പരിശുദ്ധ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാ. മക്കളില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്. വിവാഹപ്രായം കഴിഞ്ഞിട്ട് അനേക നാളുകളായി നേർച്ചകളും കാഴ്ചകളും ചികിത്സകളുമായി കയറിയിറങ്ങാത്ത ആശുപത്രികളില്ല, കയറിയിറങ്ങാത്ത ദേവാലയങ്ങളില്ല, കയറിയിറങ്ങാത്ത ഇടങ്ങളില്ല. കർത്താവേ, മക്കളുടെ മേൽ കരുണ ചൊരിയണമേ. ആശുപത്രികളിലായി ഭവനങ്ങളായി രോഗത്താൽ കഴിഞ്ഞുകൂടുന്ന അനേകരുണ്ട്. അവർക്ക് വേണ്ടിയൊക്കെ ഞങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ക്യാൻസർ രോഗത്താൽ ഭാരപ്പെടുന്നവരുണ്ട്, തലച്ചോറ് സംബന്ധമായ രോഗത്താൽ ഭാരപ്പെടുന്നവരുണ്ട്, അസ്ഥി സംബന്ധമായ രോഗത്താൽ ഭാരപ്പെടുന്നവരുണ്ട്, ഹൃദയ സംബന്ധമായ രോഗത്താൽ ഭാരപ്പെടുന്നവരുണ്ട്, അലർജി സംബന്ധമായ രോഗത്താൽ ഭാരപ്പെടുന്നവരുണ്ട്, കഠിനമായ ഷുഗറിന്റെ പ്രയാസത്താൽ ഭാരപ്പെടുന്നവരുണ്ട്, ലിവർ സംബന്ധമായി ശ്വാസകോശ സംബന്ധമായി രോഗങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. എല്ലാവരെയും അവരുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാ. സ്വർഗ്ഗത്തിലെ ദൈവം, സ്വർഗ്ഗത്തിലെ ദൈവം, സ്വർഗ്ഗത്തിലെ ദൈവം, അവിടുത്തെ തുള തുളയ്ക്ക കരം നീട്ടി എന്റെ ദൈവം എനിക്ക് വേണ്ടി വലിയ ചെയ്തു സാക്ഷ്യപ്പെടുത്തുവാൻ ദൈവമേ, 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 ഈ സന്ധ്യാസമയം ഞങ്ങളുടെ പ്രാർത്ഥനകളെ കേട്ട് സ്വർഗം ചായിച്ചിറങ്ങി വന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, അമ്മേ മാതാവേ, അമ്മേ മാതാവേ, ഏകജാതന്റെ സന്നിധിയിൽ ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് മാധ്യസ്ഥം വഹിക്കണമേ. അമ്മേ അമ്മേ എന്ന് വിളിച്ച് നിൻ സവിധത്തിൽ ഓടി ഈ ഏഴകളെ തള്ളിടല്ലേ. അമ്മേ അമ്മേ നിൻ സവിധത്തിൽ ഈ ഏഴകളെ തള്ളേടല്ലേ. അമ്മേ, അമ്മേ എന്ന് വിളിച്ച് നിൻ സവിധത്തിൽ ഈ ഏഴകളെ തള്ളേ. ഞങ്ങളുടെ മശിഹാ തമ്പുരാനെ, ഞങ്ങളെ ചെവിക്കൊള്ളണമേ. ഞങ്ങളുടെ അപേക്ഷകളെ അവിടുന്ന് കൈക്കൊള്ളണമേ. സ്വർഗീയ പിതാവായ ദൈവമേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ലോകരക്ഷിതാവായ പുത്രനാം ദൈവമേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ത്രിയേക ദൈവമേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. വിശുദ്ധ കന്യകയായ മർത്തമറിയം മാതാവേ, ഏകജാതനെ പ്രസവിച്ച നിർമ്മലയായ മാതാവേ, കന്യകയായ കന്യകയായ വിശുദ്ധ ദൈവമാതാവേ, ദൈവകൃപ കൊണ്ട് ചുറ്റപ്പെട്ടിരിക്കുന്ന മാതാവേ, എല്ലാവരിലും വെളിവുള്ള ദൈവമാതാവേ, പരമാർത്ഥതയുള്ള ദൈവമാതാവേ, അശുദ്ധപ്പെടാത്ത ദൈവമാതാവേ, വാത്സല്യമുള്ള ദൈവമാതാവേ, സൃഷ്ടാവിന്റെ മാതാവേ, രക്ഷിതാവിനെ നൊന്തു പ്രസവിച്ച ദൈവമാതാവേ, ജ്ഞാനമുള്ള കന്യകയായ ദൈവമാതാവേ, മഹത്വമുള്ള കന്യകയായ മാതാവേ, ബലമുള്ള കന്യകയായ മാതാവേ, ഞങ്ങളുടെ കണ്ണുനീരിനെ ഏറ്റെടുക്കുന്ന ദൈവമാതാവേ, ഞങ്ങളുടെ നൊമ്പരങ്ങളെ ഏറ്റെടുക്കുന്ന ദൈവമാതാവേ, ഞങ്ങളുടെ തലമുറകളുടെ അമ്മയായ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ സന്തോഷ കാരണമായ ദൈവമാതാവേ, സുഹൃത ജീവിതത്തിന്റെ പാത്രമായ ദൈവമാതാവേ.